ഹായ് ഉദയൻ ചേട്ടാ, നമസ്കാരം. നമസ്കാരം.
ഫസ്റ്റ് കിടപ്പുണ്ട് ഗോഡൗണിലോട്ടൊക്കെ നല്ല.
ഉം.
ആ.
ഉം.
അത് മ്യൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. എവിടെ പോകുന്നു രേഷ്മ? ഞാൻ ടൗണിലേക്ക് പോവാണ് ഹരി. നോ സർ, ഇതാണ് ആദേശോ? അതീഷോ? ഹരി എവിടെയാ? വീട്ടിലാണോ? ഓട്ടത്തിലാണോ? വീട്ടിലാണോ? മെല്ലെ മെല്ലെ. അതെ അതെ, കാഞ്ഞങ്ങാട് ഹരി, കാഞ്ഞങ്ങാട്, കാസർഗോഡല്ല. കാ ഞാൻ കാസർഗോഡാണ്, കാസർഗോഡ് ജില്ലയിലെ കാഞ്ഞങ്ങാട് പറഞ്ഞ സ്ഥലത്താണ് പഴയ ടൗണിലോട്ട് പോകുന്നത്. ഇത് കാസർഗോഡ് തന്നെയാണ്, കാസർഗോഡിലെ വേറെ സ്ഥലം. ഞാൻ വീട്ടിലാണ്. കാലൊന്ന്, അയ്യോ അത് ശരി, കാലൊന്നുളുക്കി നീരാണ്. അത് ശരി, ഡോക്ടറെ കാണിച്ചോ ഹരി? നല്ലോണം ഉണ്ടായോ? എങ്ങനെ പ- പെട്ടെന്ന് പറ്റിയതാണോ? കാലു കാലുളുക്കാൻ പറ്റുന്ന സമയം വേണ്ടല്ലോ അല്ലേ? ഇപ്പൊ എങ്ങനെയുണ്ട്? കുറവുണ്ടോ?
ഇപ്പൊ റെസ്റ്റ് ആയല്ലേ? ഇതിൽ കൂടെ തന്നെ പോണം അല്ലേ?
തന്നെ പോകുന്നു.
ഉം.
അതിലെ പോയിരുന്നു.
ആ അല്ല, അതെ.
അത് ഞാനതിലെ പോയില്ലല്ലോ അധികം.
ഓ ഇല്ല, വണ്ടിയിൽ നിന്നും ചാടി. അത് ശരി, വണ്ടിയിൽ നിന്നും മെല്ലെ ഇറങ്ങിയാ പോരായിരുന്നോ? എന്തിനാണ് ചാടിപ്പോയത്? തുള്ളി ഇറങ്ങിയായിരിക്കും അല്ലേ? മെസ്സേജ് നോക്കണ്ട, പോയിട്ട് വാ, ഓക്കെ പറഞ്ഞു. ആ മോനാണ് വണ്ടി ഓടിക്കുന്നത് ഹരി, ഞാനല്ല മോൻ. ശലേഷേ ഹായ് സുന്ദരി, രണ്ടാമത്തെ ലൈക്ക് തന്നിട്ടുണ്ട്. ഞാൻ വെറുതെ ഇങ്ങനെ ഒരു അരമണിക്കൂർ ലൈവ് ഇട്ടൂന്നേ ഉള്ളൂ. ഹരി ഹായ് ശാലേഷ്, നമസ്കാരം. ഫുഡ് കഴിച്ചോ? ഞാൻ ടൗണിലേക്ക് പോകുന്നു. പിന്നെ ശാലേഷ് ടൗണില് ടൗണിൽ പോകുന്നു. എല്ലാരും ഫുഡെല്ലാം കഴിച്ചോ? പിന്നെ സുഖല്ലേ? ബൈ. എന്താണ് ബൈ പേരടിക്കുന്നു, മനസ്സിലായില്ല. സുഖമാണോ? സുഖം, സുഖാണ് സുഖാണ്. ഹായ് യദു, രേഷ്മ ചേച്ചി പറഞ്ഞ യദു വന്നിട്ടുണ്ടല്ലോ. യദു എന്തൊക്കെയുണ്ട് യദു വിശേഷം? സുഖല്ലേ യദു? ഫുഡെല്ലാം കഴിച്ചോ? അഞ്ചാമത്തെ ലൈക്ക്. കൊറേ ഇടക്ക് ഇന്നാളെ ഒരു ദിവസം കണ്ടല്ലേ യദു? പിന്നെ വേറെ എന്തുണ്ട് വിശേഷം? ഓക്കെ നടക്കട്ടെ, തിരക്കല്ലേ? ഓക്കെ ബൈ, തിരക്കല്ലേ, നടക്കട്ടെ. യദു ടൗണിലേക്ക് പോവാണ് യദു. ഇന്നലെ വൈകിട്ട്, അതെ ഇന്നലെ വൈകിട്ടാണ് കണ്ടതല്ലേ, മറന്നുപോയി. ഉം അതെ അതെ ഇന്നലെ വൈകിട്ടാണ് കണ്ടത്.
ആയിരിക്കും, ഇന്നലെ ആയിരിക്കും, ഇന്നലെ തന്നെ ആയിരിക്കും. ഞാനും ചിലപ്പം പെട്ടെന്ന് മറന്നു പോകും, അതാണ് പ്രശ്നം, മറക്കും. മോൻ മാത്രമേ ഉള്ളൂ. ആ മോളുണ്ട്, മോള് പുറകിൽ ഇവിടെ ഇരിക്കുന്നുണ്ട്, സൈഡിൽ ഇരിക്കുന്നുണ്ട്, മോളുണ്ട്.
ഡെയിലി വരുന്നോണ്ട് നമുക്ക് വയ്യ അറിയില്ല.
ഉം. ഏതോ റോഡ് മോനെ, ഇതിൽ കൂടെ തോന്നുന്നു പോണ്ട്. ആ അനിയത്തിക്ക് സുഖാണ് യദു, അനിയത്തി സുഖമായിരിക്കുന്നുണ്ട്. വിളിക്കാറില്ല? ആ വിളിക്കാറുണ്ട്. ഞാൻ അവിടെ നിന്ന് രണ്ടു മൂന്ന് ദിവസം മുന്നേ വന്നതാണ്, അനിയത്തിയുടെ വീട്ടിൽ നിന്ന് വന്നതാ. ശിവ ആരാണ്? ശിവ ശിവ എന്റെ ലൈവില് അല്ല, ശിവ നമ്മുടെ ശിവപാർവതി.
ദൈവം.
ശിവ എന്റെ ലൈവില് വരുന്നൊരു കുട്ടിയാണ്. പിന്നെ ഹരി ഏ, നല്ലൊരു ഫ്രണ്ടാണ് ശിവ. ഏ, എന്നെ കുറേ നാളായിട്ട് സപ്പോർട്ട് ചെയ്യുന്ന ഒരു കുട്ടിയാണ് ശിവ. ഉം, അങ്ങനെ എനിക്ക് നമ്മുടെ യൂട്യൂബില് അങ്ങനെ പരിചയപ്പെട്ടതാണ്. നേരിട്ട് കണ്ടിട്ടില്ല, പക്ഷെ നല്ല സപ്പോർട്ടായിട്ടുള്ളൊരു കുട്ടിയാണ് ഹരി ശിവ. ഡി പി മാറ്റിയല്ലോ, ഞാൻ ഇപ്പോ ആണ് കണ്ടത്. ആ ഇപ്പോഴാണോ കണ്ടത്? അത് ശരി. ഡി പി ഒക്കെ മാറ്റിയതോ? നീ എവിടെയാണ് യദു ഇപ്പം? ഭയങ്കര ബിസി ആണല്ലോ. ഇങ്ങോട്ടാണിപ്പോ. ഇതിലെ കുറേ ആളെ ഒന്നും കാണാനില്ലല്ലോ. ആ ഇതിപ്പോ അറിയില്ല, ഞാൻ ഈ സമയത്ത് ലൈവ് അങ്ങനെ ഇടാത്തോണ്ടായിരിക്കും, നോട്ടിഫിക്കേഷൻ പോവാത്തോണ്ടോ. വരാറുണ്ട് യദു, എല്ലാരും വരാറുണ്ട്, വന്നിട്ട് എല്ലാരും സപ്പോർട്ട് ചെയ്യാറുണ്ട്. ഏത് ഭാഗത്തുനിന്ന്?
അമ്പലം അവരെ അമ്പ- അമ്പലം ഉണ്ടാവല്ലോ അവരില്.
ആ അമ്പലമുണ്ട്. അതല്ല, കാറിന്റെ എഡിഷൻ നെയ് അതാണ് കാ അതല്ല.
ഇരുപത്തഞ്ച് മോഡൽ.
ആ അതോ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. ഇതിപ്പോ ഞങ്ങളിപ്പം എടുത്തതാണ്. പിന്നെ നമ്മൾ ആൾട്ടോ ആയിരുന്നു ഫസ്റ്റ്, അത് മാറ്റിയിട്ടാണ് ഇപ്പൊ ഇതെടുത്തത്. ഉം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മോഡൽ.
അതിന്റെ സെക്കൻഡ് വേരിയന്റ്.
ഉം അതൊന്നും എനിക്കറിയില്ല. അതാണ് എന്താ പറയാ, ഇത് സ്ഥലം.
അയ്യോ അമ്മേ.